കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara central school. Kindergarten മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു Chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കേരള സർക്കാരിന്റെ കർഷകദ്രോഹ നയങ്ങൾക്കെതിരെ കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നടത്തിവരുന്ന പ്രതിഷേധ സദസ്സിന്റെ ഭാഗമായുള്ള വാഹന പ്രചരണ ജാഥ chelakkara ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ചു. D C C president advocate Joseph Tajet ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ കർഷകരെയും കാർഷിക മേഖലയെയും അവഗണിച്ചുകൊണ്ട് കർഷകദ്രോഹ നടപടികൾ സ്വീകരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിനെതിരെയാണ് കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി കേരളത്തിലുടനീളം പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുന്നത്. പ്രതിഷേധ സദസ്സിന്റെ ഭാഗമായി തൃശൂർ ജില്ലയിൽ ഒക്ടോബർ പതിനൊന്ന്, പതിമൂന്ന് തീയതികളിൽ സംസ്ഥാന പ്രസിഡന്റ് മാജൂഷ് മാത്യു നയിക്കുന്ന വാഹന പ്രചരണ ജാഥ chelakkara ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ചു. യോഗം D C C president advocate Joseph Tajet ഉദ്ഘാടനം ചെയ്തു.
ചെയ്യുന്ന അതിന് വേണ്ടി വരുന്ന സംഖ്യ അതിൻ്റെ നാമമാത്രമായ സംഖ്യയാണ്. പഴയ കാലത്ത് ബ്രിട്ടീഷുകാർ ഈ രാജ്യം ഭരിച്ചിരുന്നപ്പോൾ മലയോര മേഖലയിൽ കിടങ്ങുകൾ കുഴിച്ചുകൊണ്ട് വന്യജീവികളെ തടഞ്ഞു നിർത്തിയിരുന്നത്. അത്തരത്തിലുള്ള ആ എലഫന്റ് പ്രൂഫ് ട്രഞ്ച് അല്ലെങ്കിൽ അതിന് പറ്റിയ കിടങ്ങ് കുഴിക്കാൻ ഒരു കിലോമീറ്ററിന് കേവലം പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രം വരുമെന്നുള്ളിരിക്കെ എന്തുകൊണ്ട് കേരളത്തിന്റെ വനാതിർത്തിയിൽ ഇത്തരത്തിലുള്ള കിടങ്ങുകൾ കുഴിച്ചുകൂടാ? വനംവകുപ്പ് കൊടുത്ത അഫിഡവിറ്റിൽ ഹൈക്കോടതിയിൽ പറഞ്ഞു ഞങ്ങളത് കുഴിക്കാൻ തയ്യാറാണ്, പക്ഷെ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഞാനിത് സൂചിപ്പിച്ചത് ഇതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ സംസ്ഥാന സർക്കാരിനോ സംസ്ഥാന വനം വകുപ്പിനോ അറിയാതെ കണ്ടല്ല. അവർ അത് ചെയ്യാതിരിക്കുന്നത് വർഷാവർഷം കേന്ദ്രത്തിൽ നിന്നും, ഈ വനം എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ വിഷയമാണ്, കേരളത്തിന് അതിലൊരു തീരുമാനമെടുക്കാൻ സാധിക്കുകയില്ല. വനംവകുപ്പിന് വരുന്ന സംഖ്യ എന്ന് പറയുന്നത്, അതിന്റെ ഫണ്ട് എന്ന് പറയുന്നത് ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ വനസംരക്ഷണത്തിന് അല്ലെങ്കിൽ വന മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ അതിനുവേണ്ടിയുള്ള elephant tiger sorry project tiger project elephant എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപ കേന്ദ്രത്തിന്റെ സഹായമാണ്. അപ്പോൾ സ്ഥിരമായ ഒരു സംവിധാനം കിടങ്ങ് കുഴിച്ച് കേരളത്തിന്റെ വനാതിർത്തിയിൽ നിന്നും വന്യജീവികളെ നാട്ടിലേക്ക് ജനവാസ മേഖലയിലേക്ക് കടത്തിവിടാത്ത സ്ഥിര സംവിധാനം ഉണ്ടാക്കിയാൽ വരും വർഷങ്ങളിൽ വരുന്ന ഇത്തരം ഫണ്ടുകൾ ഇവരുടെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കോ സർക്കാരിനോ അത് അടിച്ചു മാറ്റാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് സ്ഥിരമായ സംവിധാനം ഈ കേരള സംസ്ഥാനത്തുണ്ടാകാതിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ്.
കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രവി പോലുവളപ്പിൽ അധ്യക്ഷനായി. മുൻ M L A M P Vincent മുഖ്യാതിഥിയായി പങ്കെടുത്തു. D C C general secretary E Venugopala Menon മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ T M Krishnan, Johnny Manichira, T A Radhakrishnan, P Sulaiman, Chelakkara block Congress president T Gopalakrishnan, Vallathol Nagar block Congress president P I Shanavas, Mahila Congress ജില്ലാ president Nirmala, Pazhayannur panchayat president P K Muraleedharan, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് president P Padmaja, Kondazhy panchayat president K Sasidharan, മുൻ കെ പി സി സി അംഗം എൻ എസ് വർഗീസ്, കർഷക കോൺഗ്രസ് സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ സി ശിവദാസൻ, നിയോജക മണ്ഡലം പ്രസിഡന്റ് പി ആർ ദേവിദാസ്, ജില്ലാ സെക്രട്ടറിമാരായ കെ മോഹൻദാസ്, ഉണ്ണികൃഷ്ണൻ കടമ്പാട്ട്, സംസ്ഥാന പ്രസിഡന്റ് മാജുഷ് മാത്യു, രാജേന്ദ്രൻ അരങ്ങത്ത്, സുനിൽ അന്തിക്കാട്, ജോസഫ് ചാലിശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ യോഗം ഉദ്ഘാടനം ചെയ്ത തൃശ്ശൂർ ജില്ലയിലെ കോൺഗ്രസിന് നവജീവനും പുതുജീവനും നൽകി പുതിയ ദിശാബോധത്തെ നയിക്കുന്ന ഊർജ്ജസ്വലനായ ഡി സി സിയുടെ അധ്യക്ഷൻ, കേരളത്തിലെ കർഷക സമൂഹം അനുഭവിക്കുന്ന ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഈ സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾ കർഷകരോട് കാണിക്കുന്ന വലിയ അവഗണന, നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നുപോലും പാലിക്കാതെ മുന്നോട്ട് പോകുന്ന അവസ്ഥ, ഇത് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് സംവദിക്കുന്നതിന് വേണ്ടിയാണ് കേരള പ്രദേശ് കർഷക കോൺഗ്രസ് കമ്മിറ്റി കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഇതുപോലെയുള്ള വാഹന പ്രചരണങ്ങളും പദയാത്രകളും നടത്തി മുന്നോട്ടിരിക്കുന്നത്. ഇടുക്കിയുടെ മണ്ണിൽ ഭൂപതിവ് നിയമചട്ട ഭേദഗതി ഇടുക്കിയിൽ നിരോധനമുള്ള ഇടുക്കി മണ്ണിൽ നിന്നാണ് ആദ്യമായി കേരള പ്രദേശ് കർഷക കോൺഗ്രസ് കമ്മിറ്റിയുടെ പദയാത്ര ആരംഭിക്കുന്നത്. അത് റബ്ബറിന്റെ മേഖലയായ മീനച്ചിലും പാലായും മുണ്ടക്കയവും കാഞ്ഞിരപ്പള്ളിയും എല്ലാം അടങ്ങുന്ന റബ്ബറിന്റെ മേഖലയായ കോട്ടയത്ത് നടത്തി പാലക്കാടൻ കർഷക ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച് ആ ജാഥ മലയോര മേഖലയുൾപ്പെടുന്ന നെൽവയൽ കൃഷി ഉൾപ്പെടുന്ന ഈ തൃശ്ശൂരിന്റെ വടക്കുന്നാഥന്റെ മണ്ണിൽ എത്തിച്ചേർന്ന് നിൽക്കുന്നത്. ചേലക്കരയിൽ ഞങ്ങൾ ഇത് ആരംഭിക്കുമ്പോൾ chelakkara എന്ന് പറയുന്നത് വനമേഖലയോട് ചേർന്ന് നിൽക്കുന്ന ഒരു മലയോര ഗ്രാമം ഉൾപ്പെടുന്ന പ്രദേശമാണ്. ഈ മേഖലയിലെ പ്രധാന പ്രശ്നങ്ങൾ, വന്യജീവി പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ളത് എനിക്ക് മുമ്പേ സംസാരിച്ച ഡി സി സിയുടെ അധ്യക്ഷനും പ്രിയപ്പെട്ട വിൻസെന്റ് ചേട്ടനുമെല്ലാം വളരെ മനോഹരമായി തന്നെ അവതരിപ്പിച്ചു. ഞാൻ ഈ മേഖലയിൽ റബ്ബറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാനത് ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ഈ നന്ദി പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. റബ്ബർ കർഷകർ ഏറെയുള്ള ഒരു പ്രദേശമാണ് chelakkara വടക്കാഞ്ചേരി മേഖല.
Right Vision News, Chelakkara. ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six.